എത്രയോ ജന്മമായി തേടുന്നു.
സുരേഷ് നിന്ന് കേൾക്കാൻ.
നമസ്കാരം. Good evening Thrissur. തൃശ്ശൂരിൽ ചരിത്രപരമായ ഒരു തെരഞ്ഞെടുപ്പ് തീരുമാനം കൈക്കൊണ്ട് അതിന് വഴിതെളിച്ച പ്രാർത്ഥനകൾ അത് ലോകമെമ്പാടുമുണ്ടായിരുന്നു. എല്ലാവർക്കും ഞാൻ ഇങ്ങനെ നന്ദി പറഞ്ഞു പോകുന്ന കാലഘട്ടമാണ്. ഇനി നന്ദി നന്നേ ചെയ്തു തീർക്കേണ്ട കാലഘട്ടത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. തൃശ്ശൂരിന് MP-യുടെ പാർട്ടിസിപ്പേഷൻ ഇല്ലാതെ തൃശ്ശൂർ മാജിക് അല്ലേ, ഫുട്ബോൾ മാജിക്കും മാജിക് ഫ്രെയിംസിൽ നിന്ന് വരുന്നു. സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇനി അങ്ങോട്ട് എല്ലാ പിന്തുണയും ഈ മാജിക്കിന്റെ കൂടെ ഉണ്ടാവും. അതൊരു വേൾഡ് ക്ലാസ് മാജിക്കായി തീരട്ടെ. ഇതിന്റെ പരിണിത ഫലങ്ങളെല്ലാം തൃശ്ശൂരിന്, കേരളത്തിൽ ആർക്ക് കിട്ടിയാലും സന്തോഷം. മലയാളി എന്ന നിലയ്ക്ക് ഞാൻ അങ്ങനെ വിചാരിക്കും. പക്ഷേ തൃശ്ശൂരിനത് ലഭിച്ചാൽ വലിയ ഐശ്വര്യങ്ങളുടെയൊക്കെ തുടക്കമായി സെപ്റ്റംബർ മാസം മുതൽ നമ്മൾ ഈ മാമാങ്കത്തിൽ ഹൃദയം കൊണ്ട് തന്നെ, നമ്മൾ വിനോദത്തിന്റെ പേരിൽ ഹൃദയം കൊണ്ട് തന്നെ പങ്കുചേരും. Let Thrissur make it to the level best. Thank you.
സുരേഷേട്ടന്റെ ഏറ്റവും ഫേവറേറ്റ് ഫുട്ബോളർ ആരാണ്? ലോകത്തിലെ എല്ലാവരെയും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഫേവറേറ്റ് ഫുട്ബോളർ ആരാണ്?
ഞാൻ അങ്ങനെ ലോക ഫുട്ബോൾ എന്ന് പറയുന്നതിന്റെ പിന്നാലെ പോകുന്ന ആളല്ല. ചോദിച്ചാൽ നമുക്ക് അപ്പം തന്നെ എൻ്റെ കുടുംബത്തിന്റെ തന്നെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ആരാ?
Lionel. Lionel
Pele,
Pele,
Ronaldo,
CR7.
ചുള്ളൻ ചുള്ളൻ പന്ത് ചെക്കൻ, കാൽ പന്ത് ചെക്കൻ, വലിയ ഇഷ്ടമാണ്.
സുരേഷേട്ടാ, ഈ ഒരു വേദിയിൽ എനിക്കറിയാം, സുരേഷിന്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഏത് ഇത് പറ്റി ചോദിക്കാം, സ്പോർട്സിനെ പറ്റി ചോദിക്കാം, പൊളിറ്റിക്സിനെ പറ്റി ചോദിക്കാം, സിനിമയെ പറ്റി ചോദിക്കാം. പക്ഷെ സുരേഷ് ഇവിടെ നിൽക്കുമ്പോ ഒരു രണ്ട് വരി സുരേഷിൽ നിന്ന് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ
നമുക്ക് let's have the next song, the next number by Vaishnav.
അതിൽ സുരേഷ് ഏട്ടൻ കൂടെ ഒന്ന്.
No, I will do the what ad lib. I'll begin the song with just the bell notes.
ആ,
Let him carry with the chords and continue it as a full song. Can we have Vaishnav Girish
Vaishnav, Vaishnav എവിടെ?
and the musicians?
Vaishnav is around?
എത്രയോ ജന്മമായി തേടുന്നു അത്രമേലിഷ്ടമായി നിന്നെയൻ പുണ്യമേ. ആ ലാ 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 ലാ. ദൂരതീരങ്ങളും മോഹതാരങ്ങളും സാക്ഷികൾ.